എല്ലാ കൂട്ടുകാർക്കും Bud and Flower സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ റോസാ ചെടികൾക്കും എല്ലാ വെജിറ്റബിൾ ചെടികൾക്കും എല്ലാത്തരം ചെടികൾക്കും കൊടുക്കാൻ പറ്റിയൊരു ഫെർട്ടിലൈസറും ഒരു പെസ്റ്റിസൈഡുമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ അതിനു മുൻപ് വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതൊരു മാജിക് fertilizer എന്ന് തന്നെ പറയാം. നമുക്ക് നമ്മുടെ ചെടിയുടെ വളർച്ചയ്ക്കും പൂക്കളുണ്ടാകാനും എല്ലാം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. കൂടാതെ ചെടികൾക്കെല്ലാം ഉണ്ടാകുന്ന മുരടിപ്പ്, പ്രത്യേകിച്ച് റോസിനെല്ലാം ഉണ്ടാകുന്ന മുരടിപ്പ്, ഇല ചുരുട്ടം, ഇതിനെല്ലാം നമുക്ക് ഇതൊരു പെസ്റ്റിസൈഡായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അത് മറ്റൊന്നുമല്ല, കഞ്ഞിവെള്ളമാണ്. നമ്മുടെ വീട്ടിൽ ചോറ് വയ്ക്കുന്ന കഞ്ഞിവെള്ളം അല്ലെങ്കിൽ അരി കഴുകിയ വെള്ളം, ഇങ്ങനെ നമ്മൾ ഒരാഴ്ച എടുത്ത് വെച്ചതിന് ശേഷം അത് നമുക്ക് ചെടിയുടെ ചുവട്ടിലൊഴിച്ചു കൊടുക്കാം. പക്ഷേ അത് എങ്ങനെ നമുക്ക് ചുമ്മാതെ ഒഴിക്കാതെ അതിൻ്റെ കൂടെ ഇന്നൊരു സീക്രട്ട് റെസിപ്പിയുണ്ട്, അതുകൂടെ ചേർത്ത് എങ്ങനെ നമുക്കത് ചെടിക്ക് ഉപയോഗിക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണ് കഞ്ഞിവെള്ളത്തിൻ്റെ ഗുണം, അത് ഞാൻ പറയേണ്ട ആവശ്യമില്ല. പക്ഷേ നമ്മളെപ്പോഴും ഈ കഞ്ഞിവെള്ളം പുളിപ്പിച്ച് അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അങ്ങനെ ഒഴിക്കാതെ ഇപ്പം ഞാൻ കാണിക്കുന്ന ഒരു മെത്തേഡിൽ നിങ്ങൾ ഒഴിച്ചു നോക്കിയാൽ നമുക്ക് ഇരട്ടി റിസൾട്ടാണ് കിട്ടുന്നത്. അതിനു മുൻപ് നമുക്ക് കഞ്ഞിവെള്ളം എന്തിനാണ് ഉപയോഗിക്കുന്നത് നോക്കാം. ഈ കഞ്ഞിവെള്ളം പുളിച്ചിട്ട് നമ്മൾ മണ്ണിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ മണ്ണിലുള്ള സൂക്ഷ്മജീവികളുടെ അളവ് വർദ്ധിക്കുന്നു. അങ്ങനെ മണ്ണിനെ അത് നല്ല വളക്കൂറുള്ള മണ്ണായിട്ട് അത് മാറുന്നു. അത് അതുമൂലമാണ് നമുക്ക് ചെടിയിൽ ധാരാളം പൂക്കളും കായകളും ഉണ്ടാകുന്നത്. ഇത് നമുക്ക് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇത് നല്ല പുളിച്ച കഞ്ഞിവെള്ളം ഒരാഴ്ച ആയതാണ്. ഇതങ്ങനെ നമുക്ക് ഡയറക്റ്റായിട്ട് ചെടികളിൽ ഒഴിച്ചു കൊടുക്കാൻ പാടില്ല, നന്നായിട്ട് നേർപ്പിച്ച് വേണം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ അതിന് നമുക്ക് പകുതി എടുത്തിട്ട് അതിലേക്ക് പകുതി പച്ചവെള്ളം കൂടെ ചേർത്ത് കൊടുക്കാം. കഞ്ഞിവെള്ളത്തിനെ നമുക്ക് പല രീതിയിൽ ചെടികൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. ആദ്യത്തെ മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെ നമ്മൾ നേർപ്പിച്ച കഞ്ഞിവെള്ളത്തിൽ ചാരം കിട്ടുവാണെങ്കിൽ ചാരം മിക്സ് ചെയ്തിട്ട് അത് നമുക്ക് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ ചാരമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ചാരം ഇട്ട് കാണിക്കാത്തത്. നിങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ചാരം കഞ്ഞിവെള്ളത്തിൽ കലക്കി ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താൽ നല്ലൊരു റിസൾട്ടാണ്. ചാരത്തിൽ പൊട്ടാഷ്യം അടങ്ങിയത് കൊണ്ട് നമ്മുടെ തക്കാളി ചെടിക്കെല്ലാം പൊട്ടാഷ്യം വളരെ ആവശ്യമുള്ളതൊന്നാണ്. അപ്പോൾ അത് തക്കാളി ചെടിക്കെല്ലാം നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് ഈ ചാരം കഞ്ഞിവെള്ളത്തിൽ കലക്കി ഒഴിക്കുന്നത്.
അപ്പോൾ നമുക്ക് രണ്ടാമത്തെ രീതിയിൽ എങ്ങനെ ഈ കഞ്ഞിവെള്ളം ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇതിപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് നേർപ്പിച്ചതാണ്.
ഇതാണ് സ്യൂഡോമോണസ്. സ്യൂഡോമോണസിൻ്റെ ഉപയോഗം എല്ലാവർക്കും അറിയാം. നമ്മുടെ പച്ചക്കറികളിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ബാക്ടീരിയയാണ് ഈ സ്യൂഡോമോണസ്. ഇതൊരു നല്ല ബാക്ടീരിയയാണ്. ഇത് ചെടികളിലുണ്ടാകുന്ന വേര് ചീയൽ, ഇലകൾ കൊണ്ടാവുന്ന കീടങ്ങളുടെ ആക്രമണം, ഇതിലെല്ലാത്തിനും നമുക്ക് ഈ സ്യൂഡോമോണസ് ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഒരു ലിറ്റർ വെള്ളത്തിൽ ഒരു സ്പൂണാണ് മിക്സ് ചെയ്ത് ഞാൻ ഇടാൻ പോകുന്നത്. ഇപ്പം ഞാനിപ്പോൾ എടുത്തേക്കുന്ന ഒരു പത്ത് ലിറ്റർ വെള്ളമുണ്ട്. ഇപ്പം അതിലേക്ക് ഒരു പത്ത് സ്പൂൺ ഞാൻ മിക്സ് ചെയ്യാൻ പോവാണ്. ഇതാണ് ഈ സ്പൂണിന് ഒരു പത്ത് സ്പൂണാണ് മിക്സ് ചെയ്യാൻ പോകുന്നത്.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മൾ ചാരം ഉപയോഗിക്കുമ്പം സ്യൂഡോമോണസ് ഉപയോഗിക്കരുത്. ഒരു പതിനഞ്ച് ദിവസ വ്യത്യാസത്തിൽ മാത്രമേ ഉപയോഗിക്കാവൂ.
ഇപ്പോൾ ചെടിയുടെ ചുവട്ടിലെല്ലാം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നമുക്കിത് പച്ചക്കറി ചെടികൾക്ക് മാത്രമല്ല പൂച്ചെടികൾക്കും റോസിനും എല്ലാം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. സ്യൂഡോമോണസ് ചേർത്തേക്കുന്നത് കൊണ്ട് മറ്റ് രാസവളങ്ങളൊന്നും ഉപയോഗിച്ച് കൊടുക്കാൻ പാടില്ല. ഒരു പതിനഞ്ച് ദിവസം വ്യത്യാസത്തിൽ മാത്രമേ നമ്മൾ മറ്റ് എന്തെങ്കിലും രാസവളങ്ങൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചോണേ.
കഞ്ഞിവെള്ളത്തിൻ്റെ മൂന്നാമത്തെ ഉപയോഗമാണ് കമ്പോസ്റ്റ് റെഡിയാക്കാൻ നമുക്ക് കഞ്ഞിവെള്ളം ഉപയോഗിക്കാവുന്നതാണ്. അപ്പം നമ്മുടെ വീട്ടിൽ വരുന്ന വേസ്റ്റെല്ലാം ഇതേപോലെ ഒരു ചാക്കിനകത്ത് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മണ്ണും കൂടെ ചേർത്തിട്ട് നമുക്ക് അതിലേക്ക് ഒരു കപ്പ് പുളിച്ച കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പുളിച്ച മോര് അല്ലെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളം, ഇത് രണ്ടിലേതെങ്കിലും നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇത് നേർപ്പിക്കേണ്ട ആവശ്യമില്ല, നമുക്കിത് അങ്ങനെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇത് നമ്മളിത് ഒഴിച്ചു കൊടുക്കുന്നത് മൂലം നമ്മളിട്ട പച്ചക്കറിയുടെ വേസ്റ്റും മണ്ണും എല്ലാം പെട്ടെന്ന് കമ്പോസ്റ്റായി കിട്ടും ഇങ്ങനെ ചെയ്യുന്നത് മൂലം. അപ്പോൾ ഇതിങ്ങനെ കെട്ടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് പെട്ടെന്ന് ഈസിയായിട്ട് ഒരു കമ്പോസ്റ്റാക്കി എടുക്കാവുന്നതാണ്. കഞ്ഞിവെള്ളം കൊണ്ടുള്ള നാലാമത്തെ ഉപയോഗമാണിത്. ഇതിപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് കഞ്ഞിവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് നന്നായിട്ട് നേർപ്പിച്ചെടുക്കുന്നുണ്ട്.
ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ കഞ്ഞിവെള്ളം മിക്സ് നമുക്ക് പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ മാസത്തിലൊരിക്കലോ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്.
നമ്മളിങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് നമ്മുടെ ചെടികളിൽ ധാരാളം പൂക്കളുണ്ടാവും. പ്രത്യേകിച്ച് തെച്ചി പോലുള്ള ചെടികൾ, തെച്ചി ചെടിയിലെല്ലാം പൂക്കളില്ലാതെ നിൽക്കുന്ന ഒരവസ്ഥയാണെങ്കിൽ ഇത് നമുക്ക് ഒരു പതിനഞ്ച് ദിവസം അല്ലെങ്കിൽ മാസത്തിൽ ഒരിക്കൽ ഒഴിച്ചു കൊടുത്താൽ തെച്ചിച്ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാകുന്നതാണ്. എൻ്റെ ഈ തെച്ചിച്ചെടി ചെറിയൊരു ചെടിയാണ്, പക്ഷേ ഇതിൽ ധാരാളം പൂക്കളുണ്ടാകാറുണ്ട്. അപ്പം നമ്മളിങ്ങനെ എന്തെങ്കിലും ഒരു fertilizer ഒഴിച്ചു കൊടുത്താൽ മതി. അത് പ്രത്യേകിച്ച് കഞ്ഞിവെള്ളം ആണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. കഞ്ഞിവെള്ളം നമ്മൾ വിചാരിക്കുന്ന മാതിരി സാധാരണക്കാരനല്ല, നിങ്ങളത് എടുത്ത് കളയരുത്. ഇങ്ങനെ നിങ്ങൾ ആഴ്ചയിലൊരിക്കൽ വെച്ച് പുളിപ്പിച്ച് ഇങ്ങനെ ചെടിക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. കഞ്ഞിവെള്ളം നമുക്ക് ഫെർട്ടിലൈസറായിട്ട് മാത്രമല്ല ഒരു പെസ്റ്റിസൈഡായിട്ട് കൂടെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇപ്പം ഞാൻ ഒരു രണ്ട് ദിവസത്തെ കഞ്ഞിവെള്ളമാണ് എടുത്തേക്കുന്നത്. ഇത് പുളിച്ച കഞ്ഞിവെള്ളമാണ്. ഇതിലേക്ക് ഞാനൊരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. അതിലേക്ക് ഒരു പത്ത് പതിനഞ്ച് അല്ലി വെളുത്തുള്ളിയും കൂടെ ചതച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ചെടിയിലുണ്ടാകുന്ന കീടങ്ങളുടെ ആക്രമണത്തിൽ നിന്ന് ചെടിയെ രക്ഷിക്കാനാണ് ഇതൊരു പെസ്റ്റിസൈഡായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നന്നായിട്ട് ആ വെളുത്തുള്ളി എല്ലാം ഒന്ന് ഞെരടിയിട്ട് നമുക്കത് ഒന്ന് നന്നായിട്ട് അരിച്ചെടുക്കാം. അല്ലെങ്കിൽ സ്പ്രെയർ ബോട്ടിൽ ഒഴിക്കുമ്പോഴത്തേന് ചിലപ്പോൾ അത് വർക്കാവില്ല. അപ്പോൾ ഇത് നമുക്ക് നമ്മളുടെ എല്ലാ ചെടിയിലും സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പ്രത്യേകിച്ച് റോസ് ചെടിക്കുണ്ടാവുന്ന മുരടിപ്പെല്ലാം മാറിക്കിട്ടാൻ നമുക്ക് ഇത് ഒരു പത്ത് പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കഞ്ഞിവെള്ളം അഞ്ച് രീതിയിൽ എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. നിങ്ങളതെല്ലാം പരീക്ഷിച്ച് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.